ആ അപ്പൊ ഈ ഇതല്ലേ, ഇത് നട്ട് എത്ര ഔഷധ ഗുണമുള്ള തേങ്ങാ പൊങ്ങ്. നമ്മൾ കൊല്ലത്തുനിന്ന് തിരുവനന്തപുരത്തോട്ട് പോകുന്ന വഴിക്ക് ഇവിടെ മംഗലപുരത്ത് കണ്ടതാണ് ഇങ്ങനെ ഒരു ബോർഡ്. അതുകൊണ്ട് അവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. ഇതാണ് പൊങ്ങ്, തേങ്ങാ പൊങ്ങ് എന്ന് പറയുന്നത്. ഇതല്ലേ, ഇത് നട്ട് എത്ര ദിവസം കഴിയുമ്പോഴാ ഇത്ര ആവുന്നത്?
അത് മൂന്ന് മാസം നാല് മാസമൊക്കെ ആവും.
ഓ, മൂന്നാല് മാസം കഴിയും. ഓക്കെ ഓക്കെ, മൂന്നാല് മാസം കഴിയുമ്പോൾ ഇത്രയും വളരും കേട്ടാ. അപ്പോൾ പൊട്ടിക്കുമ്പോൾ ഇങ്ങനെ കാണും അല്ലേ?
ആ പൊട്ടിക്കുമ്പോൾ ഇതിപ്പം മുറിഞ്ഞു പോയതല്ലാതെ നമ്മൾ പിന്നെ മുഴുവനായിട്ട് എടുക്കണമെങ്കിൽ നമുക്ക് എടുക്കാം.
എടുത്ത് എടുത്ത് കൊടുക്കുക ഇവിടുന്ന്.
ആ എടുത്ത് കൊടുക്കാം.
ഓ, അങ്ങനെയാണല്ലേ. ഇത് എന്തൊക്കെ ഔഷധ ഗുണമെന്ന് പറഞ്ഞ്?
അതിൻ്റെ നല്ല ഷുഗർ കൊളസ്ട്രോളിനൊക്കെ നല്ലതാ, ശരീരത്തിനൊക്കെ നല്ല ഗുണമുള്ളതാണ്.
ആ, ഇത് എങ്ങനെ ഇതിനു വേണ്ടി കൃഷി ചെയ്യുന്നതാണോ?
ആ ഇതിന് വേണ്ടി ആ ഇതിന് വേണ്ടി നമ്മുടെ നാട്ടിൽ തന്നെ ആലപ്പുഴ ഭാഗത്തൊക്കെ ഉണ്ടല്ലോ ഇഷ്ടംപോലെ.
പൊങ്ങെടുക്കാൻ വേണ്ടി മാത്രം? എവിടെയാ? നമ്മളെ നാട്ടിൽ തന്നെ, ആലപ്പുഴ.
ആലപ്പുഴ
ഓക്കെ, ആലപ്പുഴയിലൊക്കെ ഇതിനു വേണ്ടി കൃഷി ചെയ്യുന്നുണ്ടെന്ന് തോന്നുന്നു. ഇത്രയും വളരും അല്ലേ? എനിക്ക് തോന്നുന്നു ഇതിനു വേണ്ടിയുള്ള തേങ്ങയാന്ന് തോന്നുന്നു കേട്ടോ. എല്ലാം ഒരേ സൈസ് അല്ലേ?
ഇത് ചെറുപ്പം നമ്മളെ നാടൻ സാധനം അത് പുറത്ത് പുറത്തുനിന്നൊക്കെ വരുന്ന തമിഴ് തമിഴ്നാട്ടിൽ നിന്നൊക്കെ വരുന്ന നല്ല വലിപ്പമുള്ളതായിരിക്കും.
വലിപ്പമുള്ള, അത് നാടനാ.
നമ്മളെ നാട്ടിലെ തേങ്ങയാകുമ്പോൾ ചെറിയ തേങ്ങ, നമ്മളെ നാടൻ സാധനമല്ലേ.
ഓ, അത് നാടനാണ് കേട്ടോ. ആണ്ട് എല്ലാം ചെറിയ സൈസാണ്. പൊങ്ങെന്നല്ലേ പറയുന്ന?
തേങ്ങാപ്പൊങ്ങ്
തേങ്ങ പൊങ്ങ്. ഇതുകൊണ്ട് നട്ടാ കിളിക്കാം,
ഇത് ഇനി കളിക്കാൻ പാടായിരിക്കും, തൊണ്ടെല്ലാം ഇളക്കി എടുക്കുകയല്ലേ.
കിളിക്കാൻ പാടല്ലേ? ഓ,
ഒരെണ്ണം എൺപത്, രണ്ടെണ്ണം നൂറ്റമ്പത്.
ഒരെണ്ണം എൺപതും രണ്ടെണ്ണം നൂറ്റി അമ്പതും അല്ലേ?
നൂറ്റമ്പത്.
അങ്ങനെയാണ് വിൽക്കുന്നത്. ഇവിടെ ഒരുപാട് കാണാം. അങ്ങോട്ട് പോകുമ്പോഴൊക്കെ മൂന്നാല് സ്ഥലത്ത് കണ്ടല്ലേ നമ്മള്. നട്ട് മൂന്ന് നാല് മാസം കഴിയുമല്ലേ? ഓക്കെ, ആ വീഡിയോ കുഴപ്പമില്ല. അത് കാണിച്ചേ. ഓ, നിറച്ചുണ്ടോ?
നിറച്ചുണ്ട് നിറച്ചുണ്ട്.
നിറച്ചുണ്ടാവും അല്ലേ? ഓ, ഓക്കെ, പിടിച്ചേ.
ആ അപ്പൊ ഇതിനി കൊള്ളത്തില്ലല്ലേ?
ഇത് നിങ്ങൾ എണ്ണയ്ക്കൊക്കെ ഉപയോഗിക്കാം, എടുക്കാം.
ഏ ആ അത് ഉപയോഗിക്കാനുള്ളല്ലേ?
ഉപയോഗിക്കാം.
ഇതാണല്ലേ സംഗതി. വാവ്,
ഒരെണ്ണം എൺപത് രൂപ. ആ ആ
ഇങ്ങനെ ഫുൾ സെറ്റായിട്ട് എടുക്കല്ലേ, പൊട്ടി പോകാതെ.
ആ
ആ ഇത് കേടായിപ്പോയില്ലേ ചെറുതായിട്ട്.
ചെറുതായിട്ട് കേടാ, മാറ്റി വെച്ചിരുന്നത്.
ഓക്കെ, കേടായ വേറെ തരുമല്ലേ? ഇവിടുന്ന് തന്നെ പൊട്ടിച്ചെടുക്കുമ്പോൾ കേടാകുമ്പോൾ മാറ്റി തരുമോ?
ആ പൊടി ആ
ഓക്കെ, അങ്ങനെയാണ്. അവിടെ അല്ലേ അതൊന്ന് തിന്നു നോക്കട്ടെ.
ഉം.
അതാണ് പൊങ്ങ് പൊങ്ങ്.
ആ,
പണ്ട് നമ്മളെ തിന്നുമായിരുന്നല്ലേ?
ഞങ്ങളവിടെ ഞൊങ്ങെന്ന് പറയുന്നു.
ഞൊങ്ങെന്ന് പറയും, പൊങ്ങെന്നും പറയും,
ആ, അങ്ങനെയും പറയും.
ആ
അങ്ങനെയൊക്കെ പറയും.
അതാ ഞൊങ്ങെന്ന് പറയുന്നത്.
ചിലയിടത്ത് ഞൊങ്ങെന്ന് പറയാല്ലേ.
അതാ ഞാൻ പെട്ടെന്ന്.
ഞൊങ്ങെന്ന് പറയും.
ഓക്കെ, നമ്മൾ മുമ്പേയൊക്കെ തിന്നിട്ടുണ്ടല്ലേ പൊതിക്കാൻ നേരത്ത്.
ആ,
പക്ഷെ ഇത്ര ആവത്തില്ല, അത് ചെറുതായിട്ട്.
അത് ചെറുതായിട്ടേ ഇട്ടു. വീട്ടിൽ നിന്നൊക്കെ ചിലപ്പം
ഇതിന് മൂന്നാല്
ആ വീട്ട് വീട്ടിലെ ഇത് ഇത് പ്രത്യേകം പിടിപ്പിച്ചെടുക്കുന്നില്ലേ.
ചില തേങ്ങ
മൂന്നാല് മാസം ഇതിനു വേണ്ടി കൃഷി ചെയ്യുന്ന മോൻ കാണുന്നുണ്ടല്ലേ? തിന്നു നോക്കട്ടെ.
കൊള്ളാമോ? അങ്ങനെയുണ്ട്.
മധുരമുണ്ട്.
ഞൊങ്ങ് തന്നെയല്ലേ? അസ
ഒരു വെറൈറ്റി സാധനം.
ഇതൊക്കെ ഉള്ളു ഇപ്പം, അല്ലേ?
എന്നാ ഇത് നീ ഉണ്ട്.
ആ, ഓ,
ആ
സൂപ്പർ.
കൊള്ളാം കേട്ടാ, കൊള്ളാം. ഔഷധ ഗുണം കൊള്ളാം തന്നെയല്ലേ? ഔഷധ ഗുണമെന്നൊക്കെ പറയുന്ന
ഒരെണ്ണം എൺപത്, രണ്ടെണ്ണം നൂറ്റമ്പത്.
അടിപൊളി.
നല്ല രസമുണ്ടല്ലേ തിന്നോണ്ടിരിക്കാൻ കൊള്ളാം.
ഉം.
ഇത് എൺപത് രൂപ റേറ്റ് നിങ്ങൾ ചിലപ്പം കൂടുതലായിട്ട് തോന്നും. കാരണം എന്താണെന്നറിയാം, ഇത് നാല് മാസത്തോളല്ലേ മണ്ണിൻ്റെ അടി ഇട്ട് മുളപ്പിച്ച് പിന്നെ കേട് വരും കേട് വരും.
ചിലപ്പോ നമ്മ അത് ഇടയ്ക്ക് കേട് വരും, കേട് പോകും.
അതല്ല നിങ്ങൾ വാങ്ങാൻ നേരത്ത് പൊട്ടിച്ച് നോക്കിയിട്ടാണ് നിങ്ങൾ വാങ്ങുന്നത്.
അതൊക്കെ അത് അതൊക്കെ
കേടാണെങ്കിൽ നമ്മൾ വാങ്ങത്തില്ല.
ആ കേടാണെങ്കിൽ നമ്മൾ നമ്മൾ പൊട്ടിച്ചെടുക്കും.
അപ്പോൾ ലോസ് ഒരുപാടുണ്ട്. അങ്ങനെ അതുകൊണ്ടായിരിക്കും ഈ എൺപത് രൂപയൊക്കെ റേറ്റ് പറയുന്നത്.
ഉം.
പലരും റേറ്റ് നോക്കിയിട്ട് എൺപത് നോക്കി
ഉം. രണ്ടെണ്ണം കൊടുക്കുമ്പം നൂറ്റമ്പതിന് കൊടുക്കും.
രണ്ടെണ്ണം കൊടുക്കാൻ നൂറ്റമ്പത്. പക്ഷെ സംഗതി അടിപൊളിയാട്ടോ.
ഉം.
അതായത് നിങ്ങൾ കണ്ടില്ലേ, തേങ്ങ നിറച്ച് കാണും ഈ സാധനം. നല്ല രസമുണ്ടായിരുന്നു. ആ കിട്ടുന്നുണ്ടോ?
കിട്ടുന്നു.
നല്ല ക്ലിയറുണ്ടോ?
ആ.
ഇങ്ങനെ ഞെക്കളിയാ നടുക്ക്, എൻ്റെ മുഖത്ത് വരുന്നവിടെ ഞെക്ക്
ആ.
വേണ്ട.
ഉം.
ഇതേപോലെ റോഡ് സൈഡിൽ പൊങ്ങ് കാണുന്നവരൊന്ന് ട്രൈ നോക്കൂ. ഒരു വ്യത്യസ്തമായിട്ടുള്ള ടേസ്റ്റാ അല്ലേ? കൊള്ളാം, നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് ഒരു വ്യത്യസ്തമായിട്ട് ടേസ്റ്റ്, കുഴപ്പമില്ല. ഔഷധ ഗുണമുണ്ടെന്നൊക്കെ പറയുന്നത്.